ഡ്യൂറൻഡ് കപ്പ് പോരാട്ടത്തിൽ കരുത്തരായ മുംബൈ സിറ്റി എഫ്സിയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ മഴയിൽ മുക്കി. 2024-25 സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കിടിലൻ ജയമാണ് മഞ്ഞപ്പട സ്വന്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കറുത്ത ബാൻഡ് ധരിച്ചാണ് കളത്തിലിറങ്ങിയത്. വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിന്റെയും ദാരുണമായ ജീവഹാനിയുടെയും പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്നവരോട് ഐക്യദാർഢ്യവും അനുശോചനവും പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു മഞ്ഞപ്പട കളിക്കളത്തിലിറങ്ങിയത്. ഗോൾ നേടിയ താരങ്ങൾ അവ വയനാടൻ ജനതയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. കൊൽക്കത്തയിലെ കിഷോർ ഭാരതി ക്രീഡാങ്കണിൽ നടന്ന ഗ്രൂപ്പ് സി മത്സരത്തിൽ മുംബൈയെ ബ്ലാസ്റ്റേഴ്സ് അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയാണ് വിജയം കൈവരിച്ചത്. ബ്ലാസ്റ്റേഴ്സിനായി നോഹ സദൂയി, ക്വാമ പെപ്ര എന്നിവർ ഹാട്രിക് നേടി. പകരക്കാരനായി എത്തിയ ഇഷാൻ പണ്ഡിറ്റ അവസാന മിനിറ്റുകളിൽ രണ്ട് ഗോളുകളും നേടിയതോടെയാണ് മുംബൈയുടെ പതനം പൂർത്തിയായത്. നോഹ സദൂയിയുടെ ബ്ലാസ്റ്റേഴ്സിനായുള്ള അരങ്ങേറ്റ മത്സരമാണിത്. വിങ്ങുകളിലൂടെ പറന്നുകളിച്ച നോഹ ഈ സീസണിൽ മഞ്ഞപ്പടയ്ക്ക് മുതൽക്കൂട്ടാവുമെന്ന് ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. 90 മിനിറ്റും നിറഞ്ഞു കളിച്ച ബ്ലാസ്റ്റേഴ്സ് 65% ബോൾ പൊസിഷൻ, ഗോളിലേക്ക് 25 ഷോട്ടുകൾ, 13 ഓൺ ടാർഗറ്റ്, 12 കോർണർ കിക്കുകൾ എന്നിവയിലൂടെ എതിരാളികളെ തീർത്തും വലിഞ്ഞു മുറുക്കി. കളിയുടെ തുടക്കം മുതൽ മഞ്ഞപ്പട ആക്രമണം തുടങ്ങിയിരുന്നു. നോഹ സദൂയി ബോക്സിലേക്ക് നൽകിയ പന്തിൽ ഹോർമിപാം റൂയിവയുടെ ഹെഡർ ഗോൾ പ്രതീക്ഷ നൽകിയെങ്കിലും വിഫലമായി. ആറാം മിനിറ്റിൽ അഡ്രിയാൻ ലൂണയുടെ നീക്കം ബോക്സിൽ വെച്ച് മുംബൈ തടഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തമായ ആക്രമണത്തിൽ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞ മുംബൈക്ക് തുടക്കത്തിൽ ആക്രമണങ്ങളൊന്നും സംഘടിപ്പിക്കാനായില്ല. ഒൻപതാം മിനിറ്റിൽ നോഹയുടെ നല്ലൊരു മുന്നേറ്റം കോർണർ വഴങ്ങി മുംബൈ രക്ഷപ്പെടുത്തി. 12-ാം മിനിറ്റിൽ പ്രതിരോധ താരം ഹോർമിപാം പിന്നിൽ നിന്ന് നൽകിയ ലോങ് പാസ് അപകടമുയർത്തിയെങ്കിലും ലൂണയ്ക്ക് ബോക്സിൽ വെച്ച് ബാലൻസ് നഷ്ടപ്പെട്ടു. ആദ്യ 13 മിനിറ്റിൽ മുംബൈ നാല് കോർണറുകളാണ് വഴങ്ങിയത്. 15-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നല്ലൊരു നീക്കം നിർഭാഗ്യം കൊണ്ട് ഗോളിൽ നിന്നകന്നു. ലോങ് പാസുകളിലൂടെ മുംബൈ ഏതാനും കൗണ്ടർ അറ്റാക്കുകൾ നടത്തിയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം ഒരു പഴുതുപോലും അനുവദിച്ചില്ല. 26-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച നീക്കം മുംബൈയുടെ മുഹമ്മദ് കൈഫ് ഗോൾ ലൈൻ സേവിലൂടെ രക്ഷപ്പെടുത്തി. 29-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് വലകുലുക്കിയെങ്കിലും ഓഫ് സൈഡായി. ക്വാമെ പെപ്രയെ ഫൗൾ ചെയ്തതിന് അപകടകരമായ ഏരിയയിൽ നിന്ന് ലഭിച്ച ഫ്രീ കിക്കിലൂടെയായിരുന്നു ഈ നീക്കം. ലൂണയെടുത്ത ഫ്രീ കിക്കിൽ നിന്നുള്ള പന്ത് നോഹ ഹെഡറിലൂടെ നൽകിയപ്പോൾ പെപ്ര ഒന്നാം തരം ഫസ്റ്റ് ടച്ച് ഫിനിഷിലൂടെ ഗോളാക്കിയെങ്കിലും ഓഫ് സൈഡ് വ്യക്തമായിരുന്നു. വൈകാതെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ കണ്ടെത്തി. മുഹമ്മദ് ഐമനും ഐബൻ ഡോഹ്ലിംഗും ചേർന്ന് നടത്തിയ നീക്കത്തിലൂടെ പന്ത് ലഭിച്ച നോഹ സദൌയി ബോക്സിനകത്തേക്ക് കിടിലൻ ഷോട്ടിലൂടെ വലകുലുക്കി.
ഇതിനുശേഷം വീണ്ടും 7 തവണയാണ് മഞ്ഞപ്പട മുംബൈയുടെ വലകുലുക്കിയത്. പക്ഷേ ഒരു ഗോള് പോലും നേടാൻ മുംബൈക്ക് സാധിച്ചില്ല. പുതിയ ആശാനും പിള്ളേരും ഡബിൾ സ്ട്രോങ് ആണെന്ന് തെളിയിക്കുന്ന മത്സരം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതേസമയം മത്സരത്തിൽ മലയാളികളുടെ ഉള്ളുതൊട്ട ഘടകം വയനാട്ടിലെ ജനതയ്ക്ക് ഈ വിജയം സമർപ്പിച്ചതാണ്. ഇതോടെ മലയാളികളുടെ മനസ്സിലുള്ള മഞ്ഞപ്പടയുടെ സ്ഥാനം വീണ്ടും ദൃഢമാക്കി മാറ്റി.